1990 ഡിസംബർ 18-നാണ് ഐക്യരാഷ്ട്രസഭ Convention on Migrants and Their Family Members എന്നുള്ള കൺവെൻഷൻ പാസ്സാക്കുന്നത്. കുടിയേറ്റക്കാരെയും അവരുടെ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചുള്ള കൺവെൻഷൻ പാസ്സാക്കുന്നത്. അത് പിന്നീട് രണ്ടോ മൂന്നോ രാജ്യങ്ങൾ മാത്രം റാറ്റിഫൈ ചെയ്ത ഘട്ടത്തിൽ 91-ലാണ് ആദ്യമായിട്ട് മെക്സിക്കോ റാറ്റിഫൈ ചെയ്തത്. അത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ രാജ്യങ്ങൾ മാത്രം റാറ്റിഫൈ ചെയ്ത ഘട്ടത്തിലാണ് 96-ല് നോർക്ക ഉണ്ടാവുന്നത്. അതായത് ഇത്തരം ഒരു പ്രവാസികളെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺവെൻഷൻ പാസ്സായിട്ട് മറ്റു രാജ്യങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങുമ്പോഴേക്കും കേരളത്തിൽ ഒരു വകുപ്പ് നോർക്കക്കായിട്ട് ഉണ്ടാക്കുകയാണ്, പ്രവാസികൾക്കായിട്ട്. 96 മെയ്യില്. നമ്മളിതിന്റെ ഗൗരവത്തിൽ ഒന്ന് നിശബ്ദത പാലിക്കാതെ നന്നായി. നിങ്ങൾ പരസ്പരം സംസാരിക്കുന്നവർ പുറത്ത് സംസാരിക്കുന്നതായിരിക്കും ഫോണും. അപ്പോൾ 96-ൽ ഒരു സെല്ല് രൂപീകരിക്കുകയും നായനാർ സർക്കാർ അധികാരത്തിൽ വന്നപ്പം ഡിസംബറിൽ അത് വകുപ്പായി മാറ്റുകയും ചെയ്തു. അത് ഉണ്ടാക്കിയിട്ട്, നോർക്ക ഉണ്ടാക്കിയിട്ടുള്ള എന്തിനാണെന്ന് പ്രഖ്യാപിക്കുന്ന രണ്ട് പുസ്തകങ്ങളന്ന് PRD പുറത്തിറക്കി. ഒന്ന്, ആദ്യം ചെയ്തിട്ടുള്ളത് ഒരു പുസ്തകം, ആദ്യം ചെയ്തിട്ടുള്ള പുസ്തകം ഒരു Response to the Problems of NRKs എന്നുള്ള പുസ്തകം ഇറക്കി ആദ്യം PRD ഇറക്കി. രണ്ടാമത് Succour to Non Resident Keralites. Succour എന്ന് പറഞ്ഞാൽ തുണ, അതായത് തുണയാണ്, പ്രവാസികൾക്കുള്ള തുണയാണ് നോർക്ക എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു പുസ്തകം അന്ന് പുറത്തിറക്കിയിട്ടുണ്ടായി. പിന്നീട് ഇത് ജൂണിൽ പുറത്തിറക്കുന്നത്. അതിൽ വളരെ കൃത്യമായിട്ട് നയം വ്യക്തമാക്കി, എന്താണ് ഏതാണെന്നുള്ള നയം വ്യക്തമാക്കി. അപ്പം പറഞ്ഞിരുന്നത് അന്ന് തന്നെ ഈ പ്രവാസികൾക്കുള്ള കുടിയേറ്റ നിയമം, കുടിയേറ്റ കൺവെൻഷൻ ഉണ്ടാക്കി മറ്റു രാജ്യങ്ങൾ ആലോചിക്കുമ്പോഴേക്കും ഒരു വകുപ്പുകളുണ്ടായി. പിന്നീട് കുടിയേറ്റത്തിന്റെ ഈ ഒരു വിഷയം ഇന്റർനാഷണൽ മൈഗ്രന്റ്സ് ഡേയിലേക്ക് കടക്കുന്നത് 97-ല് ഫിലിപ്പൈനും മറ്റും അത് ഡിസംബർ 18 ആക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, പ്രവാസി ദിനമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രക്ഷോഭം നടത്തി 2000-ലാണ് വരുന്നത്. 2010-ല് ഞാനും വിജയകുമാറൊക്കെയുള്ള പ്രവാസി ക്ഷേമ ആദ്യത്തെ ബോർഡിന് പ്രമേയത്തിലൂടെ ഇത് കൊണ്ടുവരുന്നുണ്ട്. ഡിസംബർ 18.